നമസ്കാരം, ഞാൻ ലതയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ്. മോട്ടിവേഷൻ അല്ല, അത് നമ്മുടെ യൂട്യൂബേഴ്സിൽ കുറേ പേര് വിളിച്ച് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഇങ്ങനെ ഓടി നടന്ന് എല്ലാ കാര്യവും ചെയ്യുന്നതെന്ന് ചോദിച്ചേ. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനുള്ളൊരു മറുപടി തരാം. ശരിയാ, ഓരോരുത്തർ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി മോളെ കൊണ്ട് പോകുന്നുണ്ട്, ചേച്ചി വിദേശത്ത് പോകുന്നുണ്ട്, ചേച്ചി കുട്ടികളുടെ കാര്യം പെർഫെക്റ്റ് ആക്കി നോക്കുന്നുണ്ട്, പാചക മത്സരത്തിന് പോകുന്നുണ്ട്, മാർക്കിടാൻ പോകുന്നുണ്ട്, എല്ലാ കാര്യത്തിനും പിന്നെ ബാക്കിയുള്ളവർക്ക് വേണ്ടി ഓടുന്നുണ്ട്. അപ്പം പിന്നെ അതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയട്ടെ അതെങ്ങനെയാന്ന്. അതെ, നമ്മൾ ആദ്യം നമ്മളെ മേലെ ഒരു വിശ്വാസം വെക്കണം. ഓക്കെ, നമ്മളെ മേലെ ഒരു വിശ്വാസം നമുക്ക് വേണം. അങ്ങനെ ഉണ്ടായാൽ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ ഞാൻ പറയട്ടെ, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ ഉള്ളിൽ പണ്ടുകാലം തൊട്ടേ കുത്തിവെച്ച കുറേ നെഗറ്റീവ്സ് ഉണ്ട്, അതിനെ എടുത്ത് കളഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ടെല്ലാം ചെയ്യാൻ പറ്റും. ഒന്ന്, ആരെങ്കിലുമൊക്കെ നമ്മളെ കുറ്റം പറയുന്നു എന്ന് പറഞ്ഞ് അവരെ ശ്രദ്ധിക്കാൻ പോവാതിരിക്കുക. അവർ നമ്മളെ മേലെ കുറച്ച് കുറ്റങ്ങൾ കൊണ്ടിട്ട് തന്നിട്ട് പോകും. നമ്മൾ എന്ത് ചെയ്യും? അത് ആലോചിച്ച് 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 കരഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലേ? ഇട്ടവരോ അതിനെക്കുറിച്ച് ചിന്തിക്കാറുമില്ല. അത് നിങ്ങൾ ഓർക്കാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇതിനൊന്നും ചെവി കൊടുക്കാതിരിക്കുക. പിന്നെ നെഗറ്റീവ് സംസാരിക്കുന്നവരുടെ അടുത്ത് പോവാതിരിക്കുക. നെഗറ്റീവ് സംസാരിക്കുന്നിടത്ത് പോകുമ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന നെഗറ്റീവും കൂടി നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് എടുത്ത് വെക്കും. അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ നമ്മളിൽ വിശ്വസിച്ച് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും നടക്കും. പിന്നെ എപ്പോഴും മാക്സിമം ഭൂമിയിൽ ദുഃഖങ്ങളില്ലാത്ത ഒരു മനുഷ്യരുമില്ല, അല്ലേ? അപ്പം എന്താ ചെയ്യണ്ടേ? ദുഃഖങ്ങൾ എല്ലാവർക്കും ഒരുപോലെ തന്നിട്ട് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന എനിക്ക് ദുഃഖമില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എനിക്ക് നിങ്ങളെ നിങ്ങളെക്കാട്ടും പതിനായിരം മടങ്ങ് ദുഃഖമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ദുഃഖിച്ചുകൊണ്ടിരിക്കാറില്ല. എന്നെ എൻ്റെ ഫ്രണ്ട്സും എൻ്റെ നെയ്ബേഴ്സും എല്ലാവരും വിളിക്കുന്നത് എന്താണെന്നറിയോ? ഫിനിക്സ് പക്ഷിന്ന്. കഴിച്ചാൽ ഞാനിങ്ങനെ പറന്നു പോവും, ഒറ്റയടിക്ക് തലയ്ക്കടി കിട്ടിയ പോലെ ഞാൻ താഴെ വീഴും. അവിടുന്ന് വീണ്ടും ഞാൻ പൊങ്ങും, അവിടുന്ന് ഞാൻ പറക്കും. വീണ്ടും എനിക്ക് അടി വരും എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ ആ അടികളൊന്നും എൻ്റെ ശരീരത്തിലല്ല കൊള്ളുന്നതെന്ന് കരുതിയിട്ട് ഞാൻ അതിനെ എന്താ ചെയ്യുക? തള്ളിക്കളയും. അതുപോലെയാണ് നമ്മളെല്ലാവരും, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഒരു നെഗറ്റീവുമുണ്ട്, ഒരു പോസിറ്റീവുമുണ്ട്. നമ്മൾ ഈ കുഞ്ഞു കാലത്തൊട്ടേ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ, അയ്യോ നീ പെണ്ണാണ്, നിനക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, നീ അതൊക്കെ മേലെ ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ടല്ലേ. നമ്മളത് കേട്ട് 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 കേട്ടാ വളർന്നു വരുന്നത് അല്ലേ? അതാണോ നമ്മുടെ മനസ്സിനകത്ത്? അപ്പോൾ ആ കുഞ്ഞിലേ നമ്മുടെ മനസ്സിനകത്ത് വീണ പാടുകൾ നമ്മുടെ ഉള്ളിൽ കിടന്ന് നമ്മൾ എത്ര പൊങ്ങിയാലും നമ്മുടെ വീട്ടിൽ നമ്മ പറയും, നീ പെങ്കൊച്ചാട്ടോ, നീ പുറത്തിറങ്ങാൻ പാടില്ല, നീ നിനക്കാരോടും മിണ്ടാൻ പാടില്ല. നിങ്ങൾ അങ്ങനെയുള്ള നെഗറ്റീവുകളെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് ദൂരെ കളയാം. ദൂരെ കളഞ്ഞിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഒരാളോട് ചിരിച്ച് സംസാരിക്കുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ മുഖത്ത് വിഷാദഭാവമാണെങ്കിൽ പോലും അവർ നമ്മുടെ ഒപ്പം കൂടെ നിന്ന് ചിരിക്കാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പോൾ എൻ്റെ ഒരു ഞാൻ തരുന്ന ഒരു പോസിറ്റീവ് എനർജി അയാൾ കൂടെ കിട്ടുമ്പോൾ അയാളും പോസിറ്റീവാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് പോസിറ്റീവ് കൊടുക്കാൻ ശ്രമിക്കുക, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കുക. ആരുടെ മുന്നിലും ചെന്ന് നിന്നിട്ട് ആ മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ കേൾക്കാൻ ശ്രമിക്കാതിരിക്കുക. എല്ലാ മനുഷ്യരിലും ഉണ്ടല്ലോ കുറ്റവും കുറവും എല്ലാം അല്ലേ? അതുകൊണ്ട് അത് കേൾക്കാതിരിക്കാൻ ശ്രമിക്കുക. ആ നെഗറ്റീവും കൂടി നമ്മളെ ഒരു ദിവസം കളയും. പക്ഷേ ഒന്ന് ചിരിച്ചേ, എല്ലാവരും ഒന്ന് ചിരിച്ചേ, എപ്പോഴും ചിരിച്ചേ. നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് എന്താ ഉള്ളേ? എന്താ ഉള്ളേ? എൻ്റെ ഈ ഞാനീ നടക്കുന്നില്ലേ, ഞാൻ ഞാൻ എന്തുമാത്രം എന്തുമാത്രം ഒത്തിരി എൻ്റെ ലൈഫിൽ ഒത്തിരി ട്രാജഡികളിൽ കൂടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. എല്ലാ ഭാഗ്യവും ഉണ്ടായിട്ടും ഞാൻ ട്രാജഡികളിൽ കൂടി വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നിട്ട് പോലും ഞാൻ ഞാൻ അതെല്ലാം തരണം ചെയ്ത് ഇപ്പോഴ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നില്ലേ. അപ്പോൾ ഓരോന്നും നെഗറ്റീവ് ഞാൻ നിങ്ങളോടിപ്പം പറയാൻ താല്പര്യപ്പെടുന്നില്ല. അതൊക്കെ നിങ്ങളോടൊരിക്കൽ പറയുന്ന സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ ഫുള്ള് കഥയും ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മുഖത്തെ വെളിച്ചമാണ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. അവരും ചിരിക്കണം. നമ്മളിപ്പോൾ ഒരു ഓഫീസിലേക്ക് കയറി പോവാണേ. ഓഫീസിൽ കയറി പോകുമ്പോൾ അവിടെ എന്താ, ചിലരുടെ മുഖത്ത് ഭാവങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ലേ? ഓ ചിലർക്ക് ഓ ഇതിപ്പോൾ ഇന്ന് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ഭാവമായിരിക്കും. അല്ലെങ്കിൽ അല്ലാത്ത എന്ത് എന്തായാലും ഒരു ഇതില്ല. പക്ഷേ ചിലരെ കണ്ടിട്ടുണ്ട് ചിരിച്ചോണ്ട് നിന്നിട്ട് ആ പേപ്പറിങ് തരുമോ എന്നൊക്കെ ചോദിക്കില്ല. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിനകത്തൊരു കുളിർമ തോന്നത്തില്ലേ? അതുപോലെ നമ്മളും മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും ചിരിക്കണം. എപ്പോഴും ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി. എന്ത് ദുഃഖവും ഉള്ളിൽ കിടക്കട്ടെ, അതൊന്നും നമ്മൾ വെളിയിൽ കാണിക്കേണ്ട ആവശ്യമേ ഇല്ല. ചിരിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് എന്ത് തന്നെയായാലും നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. ചിന്തിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ഇത് നടക്കും, ഇത് നടക്കില്ല എന്നുള്ളിൽ വെച്ച് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നമ്മൾ നടത്തും, അല്ലെങ്കിൽ നടക്കും, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി നോക്കൂ, നമ്മുടെ എല്ലാ കാര്യവും നടക്കും. ഓക്കെ. അപ്പം കുറേ അമ്മമാർ എന്നെ വിളിക്കാറുണ്ട്, ഒത്തിരി അമ്മമാർ എന്നെ വിളിക്കാറുണ്ട്. അതിൽ കുറച്ച് അമ്മമാരോട് നിങ്ങൾ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ കമൻ്റ് ഇടണേ ഈ അമ്മമാർ, ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന പൊസിഷൻ എന്താ എന്നൊന്ന് ഈ കേൾക്കുന്നവർക്കും കൂടി കമൻറ്റ് ബോക്സിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒത്തിരി അമ്മമാർ കരഞ്ഞിട്ട് വിളിക്കാറുണ്ട്. സങ്കടം, ഉറക്കമില്ലായ്മ, ഉറങ്ങാൻ പറ്റാതെ മക്കളുടെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒത്തിരി അമ്മമാർ എന്നെ വിളിക്കാറുണ്ട്. അവരോട് ചോദിച്ചേ, അവരിപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കണേന്ന്, അവസ്ഥയിൽ നിന്നാണ് ഞാൻ അവരെ കരകയറ്റിയെന്ന് ഒന്ന് ചോദിക്കണേ. അപ്പോൾ നിങ്ങൾ ചിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ മുഖത്തെ പുഞ്ചിരിയാണ്. ഞാൻ ചോദിക്കണേ, നമ്മൾ കണ്ണാടി, നമ്മുടെ മുഖമാണ് നമ്മുടെ കണ്ണാടി എന്ന് പറയാറില്ലേ, അല്ലേ? ഏ നമ്മുടെ മുഖമാണ് നമ്മുടെ കണ്ണാടി. അതായത് നമ്മുടെ മുഖത്തുള്ള ചിരിയാണ് മറ്റുള്ളവർക്ക് കിട്ടുന്ന പ്രചോദനം. അപ്പം നിങ്ങൾ എപ്പോഴും ചിരിക്കാൻ ശ്രമിക്കുക. ചുമ്മാ ചിരിച്ചോന്നേ, വെറുതെ ചിരിക്കുക, എല്ലാവരും മുന്നിലും ചിരിക്കുക. ദുഃഖങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരപ്പുറത്തോട്ട് പോ പോയിരുന്ന് കുറ്റങ്ങളല്ലേ പറയത്തുള്ളൂ. എന്തിനാ അത് അറിയിക്കുന്നത്? ഒരു കുറ്റവും ആരോടും പറയാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധ കൊടുക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ, മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയുന്നെങ്കിൽ പറഞ്ഞോണ്ട് ചെവി കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ചെവി കേട്ടിട്ട് മറു ചെവി കൂടി കളയുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മോട്ടിവേഷൻ ക്ലാസ് ഇത് മതി. ഞാൻ നാളെ അടുത്ത പോയിന്റിലേക്ക് വരാം കേട്ടോ. നിങ്ങൾ കണ്ടോ എൻ്റെ പോസിറ്റീവ് എനർജിയൊക്കെ, എൻ്റെ ചെടികളും ഇത് എൻ്റെ മാവ്, എനിക്കിതൊക്കെ ഇത് കണ്ടോ, എൻ്റെ ചെടികൾ ഫുള്ളും ദേ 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 ഇതൊക്കെയാണ് നമുക്ക് പോസിറ്റീവായിട്ട് ദൈവം തരുന്നേ. ഇതിലൊക്കെ നമ്മൾ സന്തോഷം കണ്ട് കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദേ ദേ നോക്കി, ഇത് കണ്ടോ, മറ്റുള്ളവരുടെ നുണയും കുറ്റവും ഗുണ്ടാമണ്ടിത്തനവും കേൾക്കാൻ നമ്മൾ ശ്രമിക്കാതിരിക്കുക മാക്സിമം. മണിമുല്ല കണ്ടോ, കാച്ചു കിട പൂത്തില്ല കേട്ടോ. ഡിസംബർ ജനുവരിയിൽ പൂക്കുന്ന ഇപ്രാവശ്യം ഒരു രക്ഷയില്ലാണ്ട് നോ തോന്നുന്നു. ഇത് ചൈനീസ് മണി പ്ലാന്റൊക്കെ ഞാൻ തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ ഒരു കയറുമേലെ.